ഹായ് ഫ്രണ്ട്സ്, uvais agri ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു മാവിനത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നാം ഒരുപാട് വിദേശ ഇനം മാവുകളൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നാം ഏവരെയും ആകർഷിപ്പിക്കുന്ന നല്ല മനോഹരമായ മധുരമുള്ള സ്വാദിഷ്ടമായൊരു മാമ്പഴമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേര് റെഡ് പാൾമർ എന്നാണ് അറിയപ്പെടുന്നത്, അമേരിക്കൻ red palmer. ഇത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായി കായ്ച്ച് വളരുന്നുണ്ട്. ഞാൻ മുമ്പ് ഒരുപാട് ആൾക്കാർക്ക് ഇതിൻ്റെ തൈകൾ നൽകിയിട്ട് പല ആൾക്കാർക്കും ഇത് കായ്ച്ച റിസൾട്ട് എനിക്ക് അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പ്രായമായിട്ടുള്ളൊരു പ്ലാന്റാണ് അമേരിക്കൻ റെഡ് പാൾമറിൻ്റെ. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ അമേരിക്കൻ റെഡ് പാൾമർ കായ്ക്കുമെന്നുള്ളതിലായിരിക്കും സംശയം വേണ്ട. നല്ല സ്വാദിഷ്ടമായ നല്ല മധുരമുള്ള ഒരു മാങ്ങയാണ് ഇതിൽ ഉണ്ടാകുന്നത്. അമേരിക്കൻ റെഡ് പാൾമർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ഇതാദ്യമായി എൻ്റെ മാവിൽ പിടിച്ച റെഡ് പാൽമർ.
ഈ വീഡിയോയിൽ കാണുന്നത് 1.5 വർഷം മുമ്പ് തിരുവനന്തപുരം പാരിപ്പള്ളിയിലെ ഡോൺ ചേട്ടന് നമ്മൾ നൽകിയ അമേരിക്കൻ പാൾമർ മാവിൻ തൈയാണ്. 1.5 വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്.
ഇതാദ്യമായി എൻ്റെ മാവിൽ പിടിച്ച റെഡ് പാൽമർ.
ഈ കാണുന്നത് അമേരിക്കൻ റെഡ് പാൾമറിൻ്റെ 4 വർഷം പ്രായമായിട്ടുള്ള തൈയാണിത്. ഇപ്പോൾ ഇത് ചെറിയ മാങ്ങയാണ്. ഇത് വലുതായി വരുമ്പോൾ നല്ല റെഡ് കളറിൽ നല്ല വലിപ്പത്തിൽ വരും ഈ മാങ്ങ. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരവും പിന്നെ നല്ല കാണാൻ ഭംഗിയുള്ള മാങ്ങയാണ് ഇത്. നിങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നിങ്ങൾക്ക് വെക്കാം. സ്ഥലമില്ലാത്തവരാണെങ്കിൽ ഡ്രമ്മിലൊക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നൊരു മാവും കൂടിയാണ് അമേരിക്കൻ റെഡ് പാൾമർ. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി തൈകൾ, ചെറിയ തൈകൾ മുതൽ നല്ല വലിപ്പമുള്ള തൈകൾ വരെ ഞങ്ങളിപ്പോൾ ഓൾറെഡി delivery ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തൈകൾ ആവശ്യമാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ അമേരിക്കൻ റെഡ് പാൾമർ മാത്രമല്ല, നാംഡോക്ക്, കാറ്റിമൂണ്, ഗോലക്ക് അങ്ങനെ ഒരുപാട് വിദേശ ഇനം തൈകൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുപോലെ നാടൻ ഇനങ്ങൾ, ഫ്രൂട്ട്സ് തൈകളൊക്കെ. അപ്പോൾ കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Bye bye.